സ്വർണ്ണക്കൊള്ളയിൽ മൂന്നാം പ്രതിയും രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യും. അറസ്റ്റിലേക്ക് കടക്കാനും സാധ്യതയുണ്ട് എന്നാണ് വിവരം. രണ്ടാമതും അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയ മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തേക്കും.
റിനു ശ്രീധറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. റിനു, good morning. അപ്പോൾ മൂന്നുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക, ഇവർ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക, അതിൽ നിന്ന് ഒരു കൺക്ലൂഷനിലേക്ക് എത്തുക, അതാണോ ഇപ്പോൾ അന്വേഷണ സംഘം ചെയ്യാൻ പോകുന്നത്?
Good morning Pravitha, Christina. എന്തായാലും സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായക നീക്കങ്ങളിലേക്ക് എസ് ഐ ടി കടക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. എൻ വാസു ഈ കേസിലെ മൂന്നാം പ്രതിയാണ്. കട്ടളപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിലെ മൂന്നാം പ്രതിയാണ്. നിലവിൽ നാലും ക്ഷമിക്കണം അഞ്ചും ആറും പ്രതികളെ കസ്റ്റഡിയിലെടുക്കുന്ന അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം, കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ നിലനിന്നിരുന്നു. പക്ഷേ മൂന്നാം പ്രതിയായിട്ടുള്ള എൻ വാസുവിനെ ഒരു തവണ വിളിച്ച് ചോദ്യം ചെയ്തത് മാത്രമാണ് എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്ന് അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്യുവാൻ വേണ്ടി വിളിച്ചു വരുത്തുമെന്നുള്ളതാണ്. തുടർന്ന് അറസ്റ്റിലേക്ക് കടക്കുവാനും സാധ്യതയുണ്ട്. ഇന്നലെ പ്രതിപക്ഷം അടക്കം വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം എൻ വാസുവിനെ കസ്റ്റഡിയിലെടുത്താൽ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്താൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ അടക്കം അകത്തു പോകുമെന്നുള്ള തരത്തിലാണ് വി ഡി സതീശൻ ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ചത്. നിലവിലിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ ഡി സുധീഷ് കുമാറും അതുപോലെ മുരാരി ബാബുവും ഞാൻ നിൽക്കുന്ന ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിന്റെ ഉള്ളിലുണ്ട്. ഇവരെ മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം ഈ തിരുവാഭരണങ്ങളൊക്കെ തന്നെ കൊണ്ടുപോകുവാൻ വേണ്ടി ഒപ്പിട്ട അനുമതി നൽകിയ ജയശ്രീ ജയശ്രീയെയും കസ്റ്റഡിയിലെടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ്. അവരെയും, അവർ നാലാം പ്രതിയാണ് ഈ കേസിൽ, അവരെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ അവർ കോടതിയിൽ മുൻകൂർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്ന സാഹചര്യം, കിഡ്നി ഉൾപ്പെടെ മാറ്റിവെച്ചിരിക്കുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഇവർ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു തരത്തിലും എസ് ഐ ടി പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെയാണ്. അവരെയും
ശരി.
ശരി,
കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. ഒപ്പം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്
റിനു ശ്രീധറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.